അപ്പോൾ ഇന്നത്തെ വിഷയം ദഹനം, ദഹനത്തകരാറുകൾ, ദഹനത്തകരാറുകൾ എങ്ങനെ മറ്റ് രോഗങ്ങൾക്ക് വഴിവെക്കുന്നു. ദഹനത്തിൽ ഒരു തകരാറ് സംഭവിക്കുന്നു, കൃത്യമായിട്ടുള്ള ദഹനം നടക്കുന്നില്ല, നെഞ്ചെരിച്ചിലുണ്ട്, അസിഡിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ശോധനക്കുറവുണ്ട്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് അതൊരു മാരകമായിട്ടുള്ള പ്രശ്നങ്ങളല്ല, അല്ലെ? വയറിൽ മാത്രമായിട്ട് പ്രശ്നം ഒതുങ്ങി നിൽക്കുമ്പോൾ അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ അല്ലെങ്കിലും കുറച്ചധിക കാലം ഈ വയറിലെ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിലനിന്ന് നിന്ന് നിന്ന് പോവുകയാണെങ്കിൽ, ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ, സാധാരണഗതിയിൽ ഒരു അസിഡിറ്റി വരുമ്പോഴേക്കും ലൈഫ് സ്റ്റൈൽ അപ്പാടെ മാറ്റാനൊന്നും ആരും തയ്യാറൊന്നുമല്ല. അല്ലെങ്കിൽ ഒരു ശോധന കുറവുണ്ടെന്ന് കരുതിയിട്ട് അവർ കഴിക്കുന്ന ആഹാരത്തിൽ വലിയ ക്രമീകരണങ്ങളൊന്നും പൊതുവെ ആളുകൾ നടത്താറൊന്നുമില്ല. അസിഡിറ്റിയോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അതിനൊരു സൊല്യൂഷൻ, മല്ലിവെള്ളമോ ജീരകവെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൻറ്റാസിഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് ആ ഒരു അസ്വസ്ഥതയില്ലാതെയാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പൊതുവായിട്ട് സാധാരണയായിട്ട് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ അസ്വസ്ഥത നമ്മൾ അറിയുന്നില്ല എന്നൊരവസ്ഥയിലേ വരുന്നുള്ളൂ. ഏതൊരു രോഗത്തിൻ്റെയും തുടക്കം എന്ന് പറയുന്നത്, ഏറ്റവും തുടക്കം ഒരു പക്ഷെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ വയറുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഒരു കണക്ഷൻ കാണാൻ പറ്റും. പക്ഷെ അതൊരിക്കലും ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ഇപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ ഒരു കരൾ രോഗമുണ്ട് എന്ന് തിരിച്ചറിയുകയാണെങ്കിൽ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും തുടക്കം എന്ന് പറയുന്നത് വെറും ഒരു ഗ്യാസ് ട്രബിൾ ആയിരിക്കാം, ആയിരുന്നിരിക്കാം. പക്ഷേ ഗ്യാസ് ട്രബിളുമായിട്ട് എത്ര കാലം നടന്നാലും നമ്മൾ അതിനൊരു കൃത്യമായിട്ടുള്ള സൊല്യൂഷനിലേക്ക് എത്തിക്കാനായിട്ട് കൂടുതൽ ശ്രമിക്കില്ല. അപ്പോൾ ഗ്യാസ് ട്രബിൾ ഉണ്ടാവുന്നു എന്ന് പറയുന്നത് ഒരു വലിയ രോഗമായിട്ട് ആരും കണ്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ദഹനം എങ്ങനെയുണ്ട് എന്നൊരാളോട് ചോദിച്ചാൽ ദഹനം വളരെ പ്രോപ്പറാണ്, അത് ഗ്യാസ് ട്രബിൾ ഉണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് ഒരാൾ പറയുക. മോഷൻ കറക്റ്റ് ആണെങ്കിൽ മിക്കവാറും പറയും നല്ല ദഹനമുണ്ട് എന്നുള്ളത്. പക്ഷേ അവിടെ ഗ്യാസ് ഗ്യാസിൻ്റെ ഒരു ഫോർമേഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം കൃത്യമായിട്ടുള്ള ദഹനം നടക്കുന്നില്ല. ദഹനക്കുറവ് എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് ശോധനക്കുറവ് മാത്രമല്ല പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് കൂടുന്നില്ല, അല്ലെങ്കിൽ അധികമായിട്ട് വെയിറ്റ് കൂടുന്നു, ഇങ്ങനെയുള്ള അസിഡിറ്റി പ്രശ്നങ്ങൾ മാത്രമല്ല അവിടെ ഉണ്ടാവുന്നത്. അപ്പം അവിടെ ഇപ്പോൾ ഒരു കരളിൽ ഫാറ്റ് അടിയുക, അല്ലെങ്കിൽ വയറിൽ അധികമായിട്ട് കൊഴുപ്പടിയുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ കഫത്തിൻ്റെ അധികമായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഉണ്ടാവുക, ശരീരത്തിൽ ഇൻഫെക്ഷൻസിനും ഇൻഫ്ലമേഷൻസിനുള്ള സാധ്യതകൾ കൂട്ടുക, സന്ധികൾക്കുള്ള ആരോഗ്യക്കുറവ് അതിനുള്ള സാധ്യത, ഇതെല്ലാം വാസ്തവം പറഞ്ഞാൽ ഈ പറയുന്ന ദഹനത്തിലുണ്ടാവുന്ന തകരാറ് കൊണ്ട് സംഭവിക്കാം. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്നതും ഏതൊരു രോഗത്തിൻ്റെയും ഏറ്റവും തുടക്കമായിട്ട് മിക്കവാറും രോഗങ്ങളുടെ കണ്ടെത്താൻ പറ്റുന്നതുമായിട്ടുള്ള ഈ ഉദരസംബന്ധമായിട്ടുള്ള അസ്വസ്ഥത നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ അഡ്രസ്സ് ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്യുകയാണെങ്കിൽ കുറേ രോഗങ്ങളെ നമുക്ക് തുടക്കത്തിൽ തന്നെ ബ്ലോക്ക് ചെയ്യാം. ഇപ്പോൾ കൊളസ്ട്രോള് കൂടാൻ Fatty liver grade one two three എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ നമ്മൾ കുറേ എക്സസൈസ് ചെയ്യും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ചിലപ്പോൾ എന്തെങ്കിലും മെഡിസിനുകൾ ഉപയോഗിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഭക്ഷണത്തിൽ കുറച്ച് ക്രമീകരണങ്ങൾ വരുത്തും. എങ്കിലും ദഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയൊരു കറക്ഷൻ നടത്താൻ നമ്മൾ മുതിരാറില്ല. ഗ്യാസ് ഉണ്ട്, എല്ലായ്പ്പോഴും ഗ്യാസ് ഉണ്ട് എന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ അതിനൊരു സീരിയസ്നെസ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കുറേ രോഗങ്ങളെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. കാരണം ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം കൃത്യമായിട്ട് ദഹിച്ചോളണം. ഒരു ദിവസത്തിൽ ഒന്നും രണ്ടും മൂന്നും ചിലപ്പോൾ അതിലധികവും തവണകൾ നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട്. അപ്പം ആ കഴിക്കുന്ന ആഹാരം ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചേരുവകൾ ചേർന്നതായിരിക്കണം. അതിൻ്റെ ദഹനം കൃത്യമായിട്ട് നടക്കണം, ആഗിരണം കൃത്യമായിട്ട് നടക്കണം, വിസർജനം കൃത്യമായിട്ട് നടക്കണം. ഇതൊക്കെ നടക്കണമെങ്കിൽ ശരീരം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഭക്ഷണമായിരിക്കണം അവിടെ ലഭിക്കേണ്ടത്, അകത്തേക്ക് ചെല്ലേണ്ടത്. മനസ്സാഗ്രഹിക്കുന്നത് എന്നുള്ളതിനേക്കാൾ ശരീരത്തിന് കംഫർട്ടബിൾ ആയിട്ടുള്ള, ശരീരത്തിന് ആഗ്രഹി ആവശ്യമുള്ള ഒരു ഭക്ഷണമായിരിക്കണം. കാരണം വെറുതെ വിശപ്പ് മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യത്തിലല്ലല്ലോ ആഹാരം ശരീരം ആവശ്യപ്പെടുന്നത്. ശരീരം ആവശ്യപ്പെടുന്നത് ശരീരത്തെ നിലനിർത്താനായിട്ടുള്ള ഒരു ഇന്ധനമായിട്ടാണ്. ഇന്ധനത്തിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അറിഞ്ഞൂടെ? അപ്പം അതിൻ്റെ കാര്യക്ഷമത കുറയും. ആ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഏതൊരു യന്ത്രമാണോ ഉള്ളത് ആ യന്ത്രത്തിൻ്റെ കാര്യക്ഷമത കുറയാം. അതിൻ്റെ അതിൽ നിന്നുണ്ടാവുന്ന വേസ്റ്റ് ചിലപ്പോൾ കൃത്യമായിട്ട് പുറത്തു പോവാതിരിക്കാം, അല്ലെങ്കിൽ പോകുന്നത് കൂടുതൽ ടോക്സിക് ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കാം, അതിൻ്റെ ആയുസ് കുറയാം. ഇതൊക്കെ തന്നെ നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിലും ഇതിനെല്ലാമുള്ള സാധ്യതകളുണ്ട്. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഹാരത്തിലുള്ളൊരു ക്രമം, അല്ലെങ്കിൽ ആഹാരത്തിൽ ക്രമീകരിക്കുക എന്നുള്ളതിനേക്കാൾ ദഹനം കൃത്യമായിട്ട് നടക്കാനായിട്ടുള്ളൊരു സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അപ്പൊ ദഹനം കൃത്യമായിട്ട് ഒരുക്കുന്നത് കൃത്യമായിട്ടുള്ള ആഹാരം കഴിക്കുക എന്നുള്ളതിലൂടെ മാത്രമല്ല, അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഏറ്റവും ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ചേരുവകൾ വെച്ചുകൊണ്ട് ഏറ്റവും നല്ല ആഹാരങ്ങൾ കഴിക്കുക. നല്ല ആഹാരം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ മിക്കവാറും ആളുകൾ കുട്ടികളെ വളർത്തിയിട്ടുള്ളവരും കുട്ടികൾ വീട്ടിലുള്ളവരൊക്കെ തന്നെയാണ്. ഈ കുട്ടികൾക്ക് നമ്മൾ കണ്ണിൽ കണ്ടതെല്ലാം കൊടുക്കില്ല. ഏറ്റവും വൃത്തിയുള്ളത്, ഏറ്റവും പുതിയത്, ഏറ്റവും ശുദ്ധമായത്, പൊരിക്കാത്തത്, വറുക്കാത്തത്, അല്ലെങ്കിൽ കൃത്രിമ മധുരങ്ങൾ ചേർക്കാത്തത്, അങ്ങനെയൊക്കെ ആയിട്ട് ഏറ്റവും നല്ലത് ഏതാണ് എന്നുള്ളത് സാധാരണ ഒരു മനുഷ്യന് അറിയാം. പക്ഷെ അതവർ കുട്ടികൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ വളരെ ചെറുപ്പത്തിൽ. ആ കുട്ടി തന്നെ കുറച്ചും കൂടി ഒന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ സാധാരണ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അവിടെ പൊതുവെ പറഞ്ഞു വരുന്നത് എല്ലാം കഴിച്ചു വളരണ്ടേ, എന്നാലല്ലേ ഒരു രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ്. അങ്ങനെയല്ല, നമ്മൾ രോഗങ്ങളാണ് വാസ്തവത്തിൽ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ജീവനത്തിൽ നിന്നും ചികിത്സ കഴിഞ്ഞ് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഈ ഉദര സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടാണ് ചികിത്സയ്ക്ക് വന്നിട്ടുള്ളതെങ്കിൽ, ഏത് രോഗവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അവിടെ ഒരു വയറിൽ വലിയൊരു ചികിത്സ നടക്കുന്നത് എല്ലാവർക്കും കാണാനായിട്ട് പറ്റും. കാരണം ചികിത്സയുടെ ഇടയിലൊക്കെ വളരെ പഴകിയ വേസ്റ്റൊക്കെ ശരീരം പുറന്തള്ളി കളയുന്നുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ഇവിടെ വെച്ചുകൊണ്ട് തന്നെ കുറേ പിത്തവും കാര്യങ്ങളൊക്കെ ശരീരം പുറന്തള്ളുന്നതും അങ്ങനെ ഒരുപാട് തരത്തിൽ ഈ ദഹനേന്ദ്രിയ വ്യൂഹവുമായി നടക്ക ബന്ധപ്പെട്ട് നടക്കുന്ന വൃത്തിയാക്കലുകൾ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ വലിയൊരു വൃത്തിയാക്കലിന് ശേഷം തിരികെ നമ്മൾ പോയി സാധാരണ സാധാരണ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ക്രമം തെറ്റിയ ഒരു ആഹാരചര്യയിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ ശരീരം അപ്പം തന്നെ കൂടുതൽ ശക്തമായിട്ട് പ്രതികരിക്കും. ഇതെൻ്റെ ശരീരത്തിൽ സ്വീകരിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധം കാണിക്കും. ഇപ്പൊ എന്തുകൊണ്ടാണ് ചെറിയ കുട്ടികൾക്ക് നമ്മൾ മോശം ആഹാരങ്ങളൊന്നും കൊടുക്കാത്തത്? കാരണം അവരുടെ ശരീരം വളരെ പെട്ടെന്ന് പ്രതികരിക്കും, ഇത് പറ്റില്ല, കഫക്കെട്ടോ പനിയോ എന്ത് ബുദ്ധിമുട്ടോ ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഛർദ്ദിച്ച് കളയുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കി അത് പിന്നീട് നമ്മളെ കൊണ്ട് കൊടുപ്പിക്കാതിരിക്കും. ഇതേ തരത്തിൽ ചികിത്സയൊക്കെ കഴിഞ്ഞ് പോയ പോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം അത്രമേൽ ശുദ്ധമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരിടത്തേക്ക് മോശമായിട്ടുള്ള ഏതെങ്കിലും ഒന്നിനെ സ്വീകരിക്കാൻ ശരീരം തയ്യാറാവില്ല. അപ്പൊ ശരീരം അരുത്, ആ അരുത് എന്നുള്ള പറയല് ഇതുപോലെ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാക്കിയിട്ടോ വയറിന് വേദന ഉണ്ടാക്കിയിട്ടോ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടായിരിക്കാം. ഈ അസ്വസ്ഥതയെ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് എടുത്തോളണം. പലപ്പോഴും അതിനെ നെഗറ്റീവായിട്ട് എടുക്കാറുണ്ട്. അതായത് എല്ലാ ആഹാരവും എനിക്ക് കഴിക്കാൻ പറ്റുമായിരുന്നു പ്രകൃതി ചികിത്സ ചെയ്യുന്നതിന് മുൻപ്, പക്ഷെ ഇപ്പോൾ പലതും എനിക്ക് ഒഴിവാക്കേണ്ടി വരുന്നു, ശരീരം എടുക്കുന്നില്ല. അപ്പൊ ചികിത്സയ്ക്ക് ശേഷം എൻ്റെ ആരോഗ്യം കുറഞ്ഞ അവസ്ഥയിലാണോ എന്ന് തോന്നി പോവാം. പക്ഷെ അങ്ങനെയല്ല വരുന്നത്. ശരീരത്തിന് സ്വീകരിക്കാവുന്ന അല്ലെങ്കിൽ ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ളത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. കാരണം ഈ ഒരു നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചികിത്സയിൽ ഇരിക്കുന്ന സമയത്ത് ശരീരം എടുക്കുന്ന എഫേർട്ട് വളരെ കൂടുതലാണ്. ഓരോരുത്തർക്കും അറിയാം എത്രത്തോളം സ്ട്രെയിൻ എടുത്തിട്ടാണ് ചികിത്സാ കാലത്ത് ഓരോരുത്തരും കടന്നു പോകുന്നതെന്ന്. അപ്പം അത്രയും സ്ട്രെയിൻ എടുത്തുകൊണ്ട് ഒരു പ്രത്യേക അപകടത്തിൽ നിന്നും ഒരു പ്രത്യേക രോഗത്തിൽ നിന്നും ശരീരം നമ്മളെ സ്വയം രക്ഷിച്ചു കൊണ്ടുവന്ന് വീണ്ടും അതേ രോഗത്തിലേക്ക് നമ്മളെ തള്ളിയിടാൻ ശരീരം തയ്യാറാവില്ല. അപ്പൊ ആ ഒരു രക്ഷാപ്രവർത്തനമായിട്ടാണ് വാസ്തവത്തിൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കിയിട്ട് തെറ്റുകളോട് അമിതമായിട്ട് പ്രതികരിക്കുന്നത്, ശക്തമായിട്ട് പ്രതികരിക്കും, തീരെ പാടില്ല എന്നുള്ള തരത്തിൽ. അപ്പോൾ ആ ശരീരത്തിന്റെ ഭാഷയെ പിന്തുടരുക ചികിത്സയ്ക്ക് ശേഷം. ഇപ്പൊ ഏതൊരു രോഗത്തെയും രോഗത്തിന്റെയും തുടക്കം അന്വേഷിച്ച്, ഇപ്പൊ ക്യാൻസർ രോഗമായിക്കോട്ടെ അല്ലെങ്കിൽ അൾസർ ആയിക്കോട്ടെ ശ്വാസത്തിന്റെ ബുദ്ധിമുട്ടായിക്കോട്ടെ, ഏതൊന്നിന്റെ കാരണം അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മൾ പോയി കഴിഞ്ഞാലും നമുക്ക് വയറിൽ എത്തിപ്പെടാനായിട്ട് സൈനസൈറ്റിസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് രോഗവും എടുത്തു കഴിഞ്ഞാലും തുടക്കം അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ വെറും ഒരു ഗ്യാസ് ട്രബിൾ എന്ന് പറയുന്ന ഒന്നിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. ഇനി തടി കൂടുതലായിക്കോട്ടെ അല്ലെ ഫൈബ്രോയിഡ് ആയിക്കോട്ടെ, അങ്ങനെ എന്ത് രോഗത്തിൻ്റെയും ഒരു അറ്റം എന്ന് പറയുന്നത്, പ്രധാന അറ്റം എന്ന് പറയുന്നത് ഈ ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ കിടക്കുകയാണ്.
കണ്ടെത്താൻ വളരെ എളുപ്പം, ചികിത്സിച്ച് ഭേദമാക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഇടം. കാരണം കറക്ഷൻ എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് നമുക്കറിയാം. ഒരു അൾസറോ അങ്ങനെയുള്ള നമുക്ക് അൾസർ തന്നെ തുടക്ക സമയമൊക്കെ ആണെങ്കിലും കറക്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ അതിൻ്റെ തന്നെ തീവ്രത കൂടിയ അവസ്ഥയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധിക്കില്ല. എല്ലാറ്റിൻ്റെയും ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ലക്ഷണം ശരീരം കാണിച്ചു തരും. ഇപ്പോൾ ഒരു കൂടിയ സ്ട്രെസ് വന്നാൽ പോലും അപ്പോൾ തന്നെ നമുക്ക് വയർ അപ്സെറ്റ് ആവും, ചിലപ്പോൾ ടോയ്ലറ്റിൽ പോകാൻ തോന്നും, അല്ലെങ്കിൽ ചിലപ്പോൾ ദഹനം കൃത്യമായിട്ട് നടക്കില്ല, അല്ലെങ്കിൽ വയറിൽ എന്തോ ഒരു സുഖക്കുറവ് വരും, അല്ലെങ്കിൽ വിശപ്പിനെ ശരീരം അങ്ങോട്ട് ബ്രേക്ക് ചെയ്ത് കളയും, ബ്ലോക്ക് ചെയ്ത് കളയും. അപ്പം എല്ലാ തരത്തിലും ഇപ്പൊ പുറം ലോകവുമായിട്ട് ഡയറക്റ്റ് ഒരു കണക്ഷൻ പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരിടമാണ് നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹം എന്ന് പറയുന്നത്. അതായത് വളരെ സെൻസിറ്റീവാണ്. കഴിക്കുന്ന ആഹാരം, ഉറക്കം, ഉറക്കം മോശമായി കഴിഞ്ഞാൽ, ഉറക്കം വളരെ ലേറ്റ് ആയി കഴിഞ്ഞാൽ ദഹനം മോശമാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫാറ്റി ലിവറിൻ്റെ കാരണം അന്വേഷിച്ചിട്ട് എനിക്ക് ഭക്ഷണത്തിലെ തകരാറാണോ എന്ന് ചോദിച്ചു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. പക്ഷെ എൻ്റെ ഉറക്കം മോശമാവുന്നതായിരിക്കാം. വളരെ ലേറ്റായിട്ട് ഞാൻ ഉറങ്ങുന്നത് എൻ്റെ ദഹനത്തെ വളരെയധികം ബാധിക്കും. അപ്പം അത് ദഹനത്തിൻ്റെ ഒരു ദഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നവുമായിട്ട് മാത്രം ഒതുങ്ങി നിൽക്കില്ല. കാലങ്ങൾ കഴിയുമ്പോൾ അത് മറ്റ് അവയവങ്ങൾക്കുള്ളൊരു ആരോഗ്യക്കുറവായിട്ട് പ്രകടമായിട്ട് കാണും. പ്രമേഹം എന്ന് പറയുന്നത് സാധാരണ ഇപ്പോൾ പൊതുവെ ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ്. ഇൻസുലിൻ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നു, പക്ഷെ ആ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിന് ശരീരത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതാണ് മുതിർന്നവരിൽ വരുന്ന പ്രമേഹത്തിൻ്റെ ഒരു പ്രധാന കാരണം. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഒരു കാരണം ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അവിടെ അധികമായിട്ടുള്ള അധ്വാനം ഉണ്ടായി. ഈ പറയുന്ന പാൻക്രിയാസ് ഇഷ്ടം, നമ്മൾ കഴിക്കുന്ന ആഹാരം വളരെ കൂടിയ കാലറി ഉള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അധികം ക്വാണ്ടിറ്റി ഉള്ളതാണെങ്കിൽ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ ഒരു കാലം സമയം തെറ്റിയിട്ടുള്ള ആഹാരവും ഇതൊക്കെ ആവുമ്പോൾ ഏതൊരു തരത്തിലുള്ള സ്റ്റാർച്ച് അല്ലെങ്കിൽ ഒരു ഗ്ലൂക്കോസ് കണ്ടന്റ് ഉള്ള എന്തൊരു ഒന്ന് അകത്ത് ചെന്ന് കഴിഞ്ഞാലും, കൂടിയ കാലറിയുള്ള ഏതൊന്ന് ചെന്ന് കഴിഞ്ഞാലും അതിനെ ദഹിപ്പിക്കാനായിട്ട് ഈ ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. അത് നിരന്തരമായിട്ട് ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നത്, ഒരു പ്രത്യേക അളവിൽ കൂടുതൽ അധ്വാനിച്ച് ഇതിനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ കാലങ്ങൾ കഴിയുമ്പോൾ പാൻക്രിയാസിന് സാധിക്കാതെ വരാം. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറഞ്ഞ പ്രമേഹ രോഗം വരാം. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത്, ഈ കൂടിയ കാലറിയൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ കാര്യമായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ കൂടിയ ഊർജം മുഴുവൻ ഫാറ്റ് രൂപത്തിലാണ് ഡെപ്പോസിറ്റ് ആവുക. അപ്പോൾ ആ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ആ ഡെപ്പോസിറ്റൊക്കെ വയറിലാണെങ്കിൽ ഈ വയറിൽ കൊഴുപ്പടിഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ പറയുന്ന ദഹനത്തിന്റെ ഭാഗം, ദഹനവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം കൊണ്ട് എൻ്റെ വയറിൽ കൊഴുപ്പടിയുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിന് എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഞാൻ പ്രമേഹ രോഗിയാവുന്നു.
ഏതൊന്നെടുത്തു കഴിഞ്ഞാലും വയറിലേക്ക് എനിക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ദഹനം ഒരു തരത്തിലും താറുമാറാകാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് എല്ലായ്പ്പോഴും നമ്മൾ ഒരു പ്രത്യേക പ്രശ്നം ഉണ്ടാവാതിരിക്കുക എന്നുള്ളതേ പറയുന്നുള്ളൂ. ഉദരരോഗം വന്നിട്ട് സ്വന്തമായിട്ട് ചികിത്സിച്ച് ഭേദാക്കണം എന്നല്ല ഇപ്പൊ പറഞ്ഞത്. അപ്പോൾ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് കൊടുക്കണം. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവം ആണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മണി ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. അതിൽ നമ്മൾ എട്ട് മണിക്കൂർ സമയം കൊണ്ട് ആഹാരമൊക്കെ കഴിച്ച് അവസാനിപ്പിക്കുകയാണെങ്കിൽ ബാക്കി പ ഉണ്ട്.
മണിക്കൂർ ഒരു ബ്രേക്ക്
ദഹനേന്ദ്രിയ വ്യൂഹത്തിനാണ് പ്രധാനമായിട്ടുള്ള ബ്രേക്ക് കിട്ടുന്നത്. ഇതിന്റെ അടുത്തത് അങ്ങനെ ഒരു വലിയൊരു ബ്രേക്ക് നമ്മുടെ ഡൈജസ്റ്റീവ്
എന്നുള്ളത് കൊണ്ട്
അനുബന്ധമായിട്ട് നിൽക്കുന്ന അവയവങ്ങൾക്കും തീർച്ചയായിട്ടും ഒരു ബ്രേക്ക് കിട്ടും. കൂടിയ അധ്വാനം കുറയ്ക്കാം. കാരണം ദഹനം എന്ന്
നമ്മുടെ ഈ ഒരു
പറയുന്നത് കുടലും മാത്രം ബന്ധപ്പെട്ട് നടത്തുന്നതല്ല, എല്ലാ അവയവങ്ങളും ചേർന്നുകൊണ്ടാണ് ഈ ഒരു ദഹനം എന്ന് പറയുന്ന ഒരു പ്രക്രിയ സംഭവിക്കുന്നത്.
എല്ലാവർക്കും ആ ഒരു
അപ്പൊ ഈ ഒരു ബ്രേക്ക് എല്ലാ ദിവസവും പതിനാറ് മണിക്കൂറോളം ഒരു ബ്രേക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഉണ്ടായിട്ടുള്ള ഡാമേജുകളെ പരിഹരിക്കാനായിട്ടുള്ള ശരീരത്തിന് ഉണ്ടാക്കി കൊടുക്കുന്നതിന് തുല്യമാണ്.
സാധ്യത നമ്മൾ
അപ്പൊ അതൊന്ന്. പിന്നെ രണ്ടാമത്തേത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒരു ലഘു ഉപവാസമൊക്കെ എടുക്കുക.
ഫ്രൂട്ടുകൾ
കഴിച്ചോ അല്ലെങ്കിൽ പാനീയങ്ങൾ കഴിച്ചുകൊണ്ടോ, ഇനി നല്ല റെസ്റ്റൊക്കെ കിട്ടുന്ന ആളുകളാണെങ്കിൽ ഉപവാസമൊക്കെ നന്നായിട്ട് ശീലമായിട്ടുള്ള കുടിച്ചിട്ടൊക്കെ ഇടയ്ക്ക് ഈ ഒരു ബ്രേക്ക് കൊടുക്കണം.
ശുദ്ധജലം മാത്രം
ബ്രേക്ക് എടുക്കുന്നത്, ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് നല്ലൊരു ബ്രേക്ക് ആണ്.
ബ്രേക്ക് കൊടുക്കുന്നത്
ആ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാനായിട്ട് ശരീരത്തിന് ഒരു അവസരം കൊടുക്കലാണ്. അപ്പൊ ഇതിലൂടെ ഉള്ള പ്രശ്നങ്ങളെ
പതുക്കെ പതുക്കെ
തിരിച്ചു കൊണ്ടുവരാനും പിന്നെ ഉദരരോഗത്തിലേക്ക് ഒരിക്കലും നമ്മൾ വീണ് പോകാതിരിക്കാനും ഒരു വലിയൊരു തടയാണ് ഈ
ദിവസേന
ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങും ആഴ്ചയിൽ ഒരു ദിവസമുള്ള ലഘു ഉപവാസവും. ഇതാണ് ഇന്നിപ്പോൾ പറയാനുള്ളത്. അപ്പോൾ വയറിൽ ഏറ്റവും കാണും ഏതൊരു രോഗത്തിൻ്റെയും.
ആദ്യം ലക്ഷണം
അപ്പോൾ അവിടെ വെച്ചുകൊണ്ട് തന്നെ അതിനെ പരിഹരിക്കാനായിട്ടുള്ളൊരു ബുദ്ധി നമ്മൾ കാണിക്കണം. ഓക്കെ, ഇനി ഇതിലെന്താ ഇനി ഡിസ്കഷൻസ് എന്തൊക്കെ വേണ്ടേ? വയറ് ചാടാൻ, വെറുതെ വയറ് ചാടാൻ അനുവദിക്കരുത്, ഗ്യാസ് ഉണ്ടാവാൻ അനുവദിക്കരുത്.
എങ്ങനെയെങ്കിലും മാറ്റലല്ല.
ഇന്നൊരു ഗ്യാസ് ട്രബിൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്ന് ഗ്യാസ് ട്രബിൾ ഉണ്ടായി, അതിന്റെ കാരണം ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളണം. ഇനി ആ ഒരു കാരണം റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ. ഇന്നൊരു നെഞ്ചിരിച്ചിലുണ്ടായി, അതിന്റെ കാരണവും ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളണം. ഇനി ആ കാരണം ഉണ്ടാവരുത്. നമ്മൾ സാധാരണ എത്ര അനുഭവിച്ചാലും പഠിക്കില്ല എന്നുള്ള തരത്തിലാണ്. കാരണം നമ്മളൊരു കൊതിയുണ്ട്. ഇപ്പോൾ നല്ലവണ്ണം മധുരം കഴിച്ചാൽ പലർക്കും ഈ ഒരു നെഞ്ചിരിച്ചിലും മധുരത്തിനോടുള്ള കൊതി കൊണ്ട് വീണ്ടും കഴിക്കും.
പക്ഷെ
അപ്പൊ അവിടെ നമ്മൾ ശരീരത്തിന്റെ ഒരു ഭാഷയെ കേട്ടില്ല കണ്ടില്ല എന്ന് നടിക്കുന്നത് പോലെയാണ്.
രോഗികളാണ്.
ശരീരത്തിൻ്റെ ഓരോ ഭാഷയെയും കൃത്യമായിട്ട് മാനിക്കണം. ശരിയായ രീതിയിൽ അഡ്രസ്സ് ചെയ്ത് ദേ ഇതെൻ്റെ
ശരീരത്തിന് പറ്റുന്നതാണ്,
എനിക്ക് പറ്റുന്നതല്ല. കുറച്ച് കാര്യങ്ങളല്ലേ അങ്ങനെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശരീരം
അതെന്താണ് എന്നുള്ളത്
ഉള്ളു തുറന്ന് കേൾക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ ഒരാൾക്ക് സ്വയം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം,
ഉണ്ടാവാതെ
സൂക്ഷിക്കാം. ഇനി ഉണ്ടായിട്ടുണ്ടെങ്കിലും നിയന്ത്രിക്കാനായിട്ട് സ്വയം സാധിക്കും. നിയന്ത്രണം സ്ഥിരമായിട്ടാണ്
കുറേശ്ശെ.
അത് കുറഞ്ഞു വരാനും ഉള്ള സാധ്യത ഒരുക്കുകയാണ്.